നവജീവൻ കളരി സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓർക്കാട്ടേരിയിൽ അങ്കത്തട്ട് 2024 രണ്ടാം പതിപ്പ് 2 ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടെ നടന്നു. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഓർക്കാട്ടേരി കച്ചേരി മൈതാനിയിൽ വെച്ച് ഏറാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. മിനിക നിർവഹിച്ചു.
അങ്കത്തട്ട് 2024 എന്ന പേരിൽ നമ്മുടെ നാടിൻ്റെ കളരി പാരമ്പര്യത്തെ അല്ലെങ്കിൽ അതിൻ്റെ സംസ്കാരത്തെ വിളിച്ചോതുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം ഒന്നാം ഘട്ടം എന്ന നിലയിൽ അങ്കത്തട്ട് ഇതേ വേദിയിൽ വെച്ച് ഇവിടെ നടത്തുകയും അതിൻ്റെ ഊർജവും ഉണർവും അശേഷം പോവാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതിൻ്റെ സംഘാടകർ മികച്ച രീതിയിൽ തന്നെ രണ്ടാം ഘട്ടവും അങ്കത്തട്ട് എന്ന പരിപാടി അങ്കത്തട്ട് 2024 എന്ന പരിപാടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കളരിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ പണ്ട് പണ്ടേ മുതൽ അതിൻ്റെ കേരളത്തിൻ്റെ സംസ്കാരത്തെയൊക്കെ വിളിച്ചോതുന്ന ഒരായോധന കലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മലയാളിക്ക് കളരിപ്പയറ്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ വടകരയുടെ കടത്തനാടിൻ്റെ അതിൻ്റെ സംസ്കാരത്തെയും അതിൻ്റെ ചരിത്രത്തെയും അതിൻ്റെ പൈതൃകത്തെയും അതിൽ ഊറ്റം കൊള്ളുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ കളരി, കടത്തനാടിൻ്റെ മണ്ണിലുള്ള കളരി എന്ന് പറയുന്നത് ഏറ്റവും വിശിഷ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല.
കലാസാംസ്കാരിക രംഗത്ത് കടത്തനാടൻ പെരുമ അടയാളപ്പെടുത്തി കടത്തനാടിന്റെ സുകൃതമായ വടക്കൻ പാട്ടുകൾ ജനകീയമാക്കുന്നതിൽ നിസ്തുലമായ സംഭാവനകൾ നൽകി വടക്കൻ പാട്ടിന്റെ കീർത്തി ദേശാന്തരങ്ങളിലെത്തിച്ച ഒഞ്ചിയം പ്രഭാകരനുള്ള സ്നേഹാദരം ചടങ്ങ് മുൻ MLA Parakkal Abdulla നിർവഹിച്ചു.
ഓർക്കാട്ടേരിയിൽ രണ്ടാം തവണയാണ്, കഴിഞ്ഞ വർഷമാണ് ആദ്യമായി ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ അവതരിപ്പിച്ചത്. ആയോധന കലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെയേറെ പ്രസക്തിയുള്ള കായിക രംഗത്ത് കേരളത്തിന് ഒരിക്കലും മറക്കാൻ സാധ്യമല്ലാത്ത ഒരു സംവിധാനമാണ് കളരി. പക്ഷെ അതിന്നെത്തി നിൽക്കുന്നത് വളരെ ശോച്യമായ ഒരവസ്ഥയിലാണ്. അതിവിടെ നേരത്തെ നമ്മുടെ മുഹമ്മദ് ഗുരുക്കൾ അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
ഈ ആയോധന കല ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകർ തന്നെ മാസങ്ങളായി. എനിക്കിതുമായി ബന്ധം എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ശശിധരൻ ഗുരുക്കളുമായുള്ള ഒരു വലിയ വ്യക്തിബന്ധം, ഒരു കുടുംബ ബന്ധമാണ് സത്യത്തിൽ ഈ കളരിയുമായി ബന്ധപ്പെട്ട് ഈ ചടങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ വരാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാര്യങ്ങളുമായി ഇടപെടാൻ സാധ്യമാകുന്ന സാഹചര്യമുണ്ട്. വലിയ പ്രതിസന്ധിയാണ് കഴിഞ്ഞ വർഷം നടത്തിയപ്പോഴും ഈ വർഷം നടത്തിയപ്പോഴൊക്കെ നമുക്ക് കാണാൻ, നേരത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ.
വാർഡ് മെമ്പർ കെ.പി. ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് president P Sreejith, Vadakara block panchayat member കോട്ടയിൽ രാധാകൃഷ്ണൻ, K P. Manoj, O K. Kunhabdulla, T N K. Saseendran, A K. Vijayan, Sasi Koorkkayil, M K. Kunhiraman, Hamza Haji Mukkath, Thilleri Govindan master, O Mahesh Kumar, N Sasidharan, P P. Ratheeshan എന്നിവർ സംസാരിച്ചു. രണ്ടാം ദിവസം നടന്ന പരിപാടി പത്മശ്രീ മീനാക്ഷി ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തു. വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ഗിരിജയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കളരിപ്പയറ്റ് ദേശീയ ഗെയിംസ് അവാർഡ് ജേതാവ് ഷാഫിലി ഷഫാത്ത്, ജില്ലാ സ്കൂൾ കായികമേള സ്വർണ്ണ മെഡൽ ജേതാവ് അൽന സത്യൻ, നാഷണൽ സോഫ്റ്റ് ബേസ്ബോൾ കിരീടം നേടിയ അനശ്വര കുന്നത്ത്, സംസ്ഥാന പവർ ലിഫ്റ്റ് ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ അബ്ദുൽ നാഫി പോടങ്കുനി എന്നിവരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ നിഷ പി.പി., ഇല്ലത്ത് ദാമോദരൻ മാസ്റ്റർ, കെ.കെ. കുഞ്ഞമ്മദ്, എ.കെ. ബാബു, പട്ടറത്ത് രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. 2 ദിവസവും കേരളത്തിലെ പ്രമുഖ കളരി സംഘങ്ങളുടെ കളരി പ്രദർശനവും നടന്നു.